ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ആശ്രമം. ആശ്രമത്തെക്കുറിച്ച് ചെറിയൊരു വിവരണം തരുന്നത് എം എൽ ഉഷാരാജ്. ആശ്രമേ അസ്മിൻ ഗുരു കച്ചിദ് വിദ്വാൻ മുനിരുദാരതി സമദൃഷ്ടിശാന്തഗംഭീരാശയോ വിജിതേന്ദ്രിയ പരോപകാരി സോദ്ദീനദയാലു സത്യവാക്പടു സദാചാരരത ശീഘ്രകർത്തവ്യ കൃതതന്ത്രിത അധിഷ്ഠായാസ്യ നേതൃത്വം കുര്യാത് കാഞ്ചിത് സഭാം ശുഭാം അശോമായാന്തിതേ ഏതേ സ്യും സർവേ സോദരബുദ്ധയാ. യദ്വതത്രൈവ തദ്വച്ച സ്ത്രീണാം പുംസാ പൃഥക് പൃഥക് വിദ്യാലയാ ദിശി ദിശി ക്രിയന്താമാശ്രമം സഭ. ഏകൈകസ്യാമാസു നേത ചൈകൈകുസ്യാദ്യ ചക്ഷണ സർവാഭിരനു ബന്ധോ അദ്വൈതാശ്രമസ്യാഭിരന്വഹം. ഗുരുദേവൻ അനേക കാലമായി സങ്കല്പിച്ചു വച്ച ശിഷ്യസംഘം ശ്രീനാരായണ ധർമ്മസംഘം എന്ന പേരിൽ തൃശ്ശിവ പേരൂർ വച്ച് ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് ധനുമാസം ഇരുപത്തിയഞ്ചാം തീയതി രാത്രി എട്ട് മണിക്ക് തൃപ്പാദ സന്നിധിയിൽ ദീപം സാക്ഷിയായി നമസ്കരിച്ചുകൊണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച് സ്ഥാപിച്ചു. ഇരുപത്തിയാറാം തീയതി സംഘം രജിസ്റ്ററാക്കപ്പെട്ടു. ശിഷ്യഗണങ്ങളെ ചേർത്ത് ഒരു സന്യാസി സംഘം രൂപീകരിക്കണമെന്ന ഉദ്ദേശം തൃപ്പാദങ്ങൾക്ക് വളരെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അതിനുവേണ്ട നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് ചില നിയമജ്ഞന്മാരോട് ഗുരുദേവൻ ആവശ്യപ്പെടുകയും അവർ അത് നിർവഹിച്ച് കാണായികയാൽ ഗുരുദേവനെ ഇങ്ങനെ കൽപ്പിക്കുകയും ഉണ്ടായി. ആശ്രമ നിയമത്തിന് ഇത്ര പ്രയാസമോ, നാം ഉണ്ടാക്കാം. അങ്ങനെ തൃപ്പാദങ്ങൾ ഉണ്ടാക്കിയ കൃതിയാണ് അഞ്ച് ശ്ലോകങ്ങൾ അടങ്ങിയ ആശ്രമം.
സാരാംശം: ഈ ആശ്രമത്തിൽ വിദ്വാനായും മുനിയായും ഉദാരചിത്തനായും സമദൃഷ്ടിയായും ശാന്തഗംഭീരനായും ജിതേന്ദ്രിയനായും പരോപകാരിയായും ദീനദയാലുവായും സത്യവാനായും സമർത്ഥനായും സദാചാര തത്പരനായും കർത്തവ്യങ്ങളെ ശീഘ്രം ചെയ്യുന്നവനായും മടിയില്ലാത്തവനായും ഇരിക്കുന്ന ഒരു ഗുരു ഉണ്ടായിരിക്കണം. ആ ഗുരു ആശ്രമത്തിൻ്റെ നേതൃത്വത്തെ സ്വീകരിച്ചിട്ട് നല്ല ഒരു സഭയെ ഉണ്ടാക്കണം. ആ സഭയിൽ ആരെല്ലാം ചേരുന്നുവോ അവരെല്ലാം സഹോദര ഭാവന ഉള്ളവരായിരിക്കണം. ഇവിടെ എങ്ങനെയോ അതുപോലെ തന്നെ ദേശം തോറും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം വിദ്യാലയങ്ങളും ആശ്രമങ്ങളും സഭകളും ഉണ്ടാകണം. ഇതിന് ഓരോന്നിനും വിദഗ്ധനായ ഓരോ നേതാവ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം കൂടി ചേർന്നതിന് അദ്വൈത ആശ്രമം എന്ന് പേർ. ഇതിനോടനുബന്ധിച്ചാണ് ഗുരുധർമ്മ പ്രചരണ സഭ രൂപവത്കരിച്ചത്. ഇവിടെ ജാതിമത ഭേദമന്യേ വലിപ്പ ചെറുപ്പ ഭേദമന്യേ തികഞ്ഞ ഗുരുഭക്തർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ എന്ന ഭാവം ലവലേശം കൂടാതെ നാം ഓരോരുത്തരിലും കുടികൊള്ളുന്ന ഈശ്വരീയതയെ തിരിച്ചറിഞ്ഞ് കൂടുതൽ പ്രകാശമാനമാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നതും കുറ്റം പറയുന്നതും അർഹമായ സ്ഥാനത്ത് നിന്നും തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഗുരുനിന്ദയാണ് എന്നതിൽ സംശയം വേണ്ട. ജീവികളെ കൊല്ലുന്നത് മാത്രമല്ല, മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതും ഹിംസ തന്നെയാണ്. നാം ഓരോരുത്തരിലും ഇരിക്കുന്ന ആത്മാവ് തന്നെയാണ് മറ്റുള്ളവരിലും ഇരിക്കുന്നതെന്ന സത്യം ഒരിക്കലും മറന്നു പോകരുത്. മനുഷ്യത്വമുള്ളവരാണ് മനുഷ്യൻ. മനസ്സിനെ നിയന്ത്രിക്കുന്നതിനുള്ള കഴിവുള്ളതും മനുഷ്യന് മാത്രമാണ്. ശ്രീനാരായണ വചനങ്ങളും കൃതികളും ചരിത്രവും എല്ലാ ഗൃഹങ്ങളിലും ഹൃദയങ്ങളിലും എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമ്മിൽ നിക്ഷിപ്തമാണ്. പ്രതിഫലേച്ഛ ആശിക്കാതുള്ള പ്രയത്നമാകട്ടെ ഓരോ ഗുരുധർമ്മ പ്രചാരകൻ്റെയും. നാം നമ്മുടെ കർമ്മം ചെയ്യുക, ഫലം തരണമോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ടത് ഗുരുദേവൻ. വാക്കും പ്രവൃത്തിയും ഒന്നായി കണ്ട് സകലതിനെയും ഏകമായി കണ്ട് വാക്ശുദ്ധിക്കും മനഃശുദ്ധിക്കും പ്രാധാന്യം കൊടുത്ത് അറിവില്ലാത്തവർ പറയുന്നതിനോട് ക്ഷമിച്ച് ജീവിതം നയിക്കുന്ന ഒരുവനെ ഒരിക്കലും തൃപ്പാദങ്ങൾ കൈവിടില്ല. അറിവ് അതാണ് എല്ലാം. അറിഞ്ഞും അറിയിച്ചും പ്രാവർത്തികമാക്കിയും നമുക്ക് ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകാം. അതിനുള്ള അവസരം നൽകണമേ എന്ന് നമുക്ക് തൃപ്പാദങ്ങളോട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. ഗുരുധർമ്മ.